മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ഇന്ന് എൽഡിഎഫ് ബഹുജന പ്രതിഷേധ മാർച്ച്. ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസും കൂട്ടാളികളും ചേർന്ന് 25 കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തിയതിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടാണ് മാർച്ച്. സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, എപ്പോഴാണ് മാർച്ച് തുടങ്ങുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, 10 മണിക്കാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് 10 മണിക്കാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതുമുന്നണി പ്രവർത്തകരുടെ പ്രതിഷേധ ബഹുജന മാർച്ച് നടക്കുന്നത്. ടി.പി. ഹാരിസിന്റെ നേതൃത്വത്തിൽ നടന്ന വലിയ തട്ടിപ്പിൽ പ്രതിഷേധിച്ചാണ്, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ നടന്ന വലിയ അഴിമതിയിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമെല്ലാം വലിയ പ്രതിഷേധം മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ നടന്നിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നും. ഇക്കാര്യത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് ഇടതുമുന്നണി ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും ഒക്കെ അറിവോടെയാണ് വലിയ തോതിൽ ഈ പണം കൈമാറിയത്, ഈ ഇരകളെല്ലാം തന്നെ പണം കൈമാറിയതെന്ന് അവർ പരാതിയിൽ പറഞ്ഞിരുന്നു. ഏതാണ്ട് 200ലധികം പേരാണ് പണം നഷ്ടമായിട്ടുള്ളത്. അതിൽ തന്നെ 6 പേരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബൈജു രണ്ടാം പ്രതിയും മക്കരപ്പറമ്പിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസ് ഒന്നാം പ്രതിയുമായാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷണം തുടരുകയുമാണ്. ഇതിലൊരു സമഗ്രമായ അന്വേഷണം ഉണ്ടായാൽ മാത്രമേ മറ്റ് നേതാക്കളുടെ കൂടി പങ്ക് പുറത്തു വരികയുള്ളൂ. അത് വേണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ LDF March ഇന്ന്, ബഹുജന മാർച്ച് ഇന്ന് നടത്തുന്നത്. ഷമ്മി.